നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. ഇന്ന് അഷ്ടമി രോഹിണി. കോവിഡ് നിയന്ത്രണത്തിൽ ഈ വർഷവും ശോഭായാത്രകളും ആഘോഷങ്ങളുമില്ല. ഗുരുവായൂരിൽ ചടങ്ങുകൾ മാത്രം. വള്ളസദ്യ ഒരുക്കി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. നെടുങ്കണ്ടം KSRTC operating centre നിർത്തലാക്കാൻ നീക്കം. സർവീസുകൾ വെട്ടിക്കുറച്ചു. സന്ദർശകരെത്താതെ മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. സന്ദർശകരെ ആകർഷിക്കുന്നതൊന്നും ഇല്ലെന്ന് വിമർശനം. അപൂർവ രോഗം ബാധിച്ച മകന്റെ ചികിത്സയ്ക്ക് സഹായം തേടിയ അമ്മ. പുതുപ്പാടി സ്വദേശി ഉമേർ 17 വർഷമായി ദുരിതത്തിൽ. മട്ടുപ്പാവിലെ വർണ്ണ താമരകൾ. താമര കൃഷിയിൽ വിജയം നേടി കാട്ടാക്കടയിലെ അഞ്ജന. വിശദമായ വാർത്തകളിലേക്ക്. കോവിഡ് നിയന്ത്രണത്തിൽ ഇന്ന് അഷ്ടമി രോഹിണി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇക്കുറി ഉറിയടി ചടങ്ങുകൾ വീടുകളിൽ മാത്രമാക്കി നടത്തും. വിശേഷാൽ പഞ്ചവാദ്യവും മേളവും ഒഴിവാക്കി. വിവരങ്ങളുമായി രാജു ഗുരുവായൂർ ചേരുകയാണ്. രാജു, ഇത്തവണ ആഘോഷങ്ങളില്ല. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇത്തവണത്തെ ചടങ്ങുകൾ?
ലിൻഷ, രാവിലെ 3:15 മുതൽ തന്നെ ക്ഷേത്രത്തിൽ ഭക്തർ പ്രവേശിച്ചു തുടങ്ങി. രാവിലെ 3:30 മുതൽ 3:15.
കോവിഡ് നിയന്ത്രണത്തിൽ ഇന്ന് അഷ്ടമി രോഹിണി ആഘോഷിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇക്കുറി ആഘോഷങ്ങൾ ഒന്നുമില്ലാതെ ചടങ്ങുകൾ മാത്രമായി, ഉറിയടി അടക്കമുള്ള ചടങ്ങുകൾ വീടുകളിൽ മാത്രമാക്കി നടത്തും. വിശേഷാൽ പഞ്ചവാദ്യവും മേളവും ഒഴിവാക്കി. പ്രസിദ്ധമായ ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യ ആചാരപരമായ ചടങ്ങുകളോടെ ഇന്ന് നടക്കും. 64 വിഭവങ്ങളാണ് സദ്യക്കായി ഒരുക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് 3 പള്ളിയോടക്കാർക്ക് മാത്രമാണ് വള്ളസദ്യയിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളത്.
കിഴക്കൻ മേഖലയെ പ്രതിനിധീകരിച്ച് കോഴഞ്ചേരി, മധ്യമേഖലയിൽ നിന്ന് മാരാമൺ, പടിഞ്ഞാറൻ കരകളിൽ നിന്ന് കീഴ്വൻമഴി എന്നീ പള്ളിയോടങ്ങളാണ് അഷ്ടമി രോഹിണി വള്ളസദ്യക്കെത്തുക. പള്ളിയോടങ്ങളിൽ 40 പേർക്ക് മാത്രമാണ് പ്രവേശനാനുമതി. ക്ഷേത്രക്കടവിലെത്തുന്നവരെ വെറ്റിലയും പുകയിലയും നൽകി ക്ഷേത്രം ഭാരവാഹികളും പള്ളിയോട സേവാസംഘം പ്രതിനിധികളും സ്വീകരിക്കും. കോവിഡ് സാഹചര്യം കണക്കിലെടുത്ത് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ അനുമതിയില്ല. 3 പള്ളിയോടങ്ങളിൽ എത്തുന്നവർക്ക് മൂന്നിടങ്ങളിലായി സദ്യ ക്രമീകരിക്കും. Devaswom board president advocate N Vasu Ashtami Rohini വള്ളസദ്യ ഉദ്ഘാടനം ചെയ്യും.
വള്ളസദ്യ 3 ഓഡിറ്റോറിയങ്ങളിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 40 പേര് വെച്ചുള്ള വള്ളസദ്യയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 3 പള്ളിയോടങ്ങൾക്ക്. അതിൽ കീഴന്മഴി പള്ളിയോടത്തിന് നമ്മുടെ എടശ്ശേരിമല NSS ഓഡിറ്റോറിയത്തിലും, അതുപോലെ തന്നെ മാരാമൺ പള്ളിയോടത്തിന് നമ്മുടെ പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിൽ വെച്ചും, കോഴഞ്ചേരി പള്ളിയോടത്തിന് വിനായക ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സദ്യ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളെ പൊതുജനങ്ങളെ പൂർണ്ണമായിട്ടും നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് ആ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചേനപ്പാടിക്കരയിൽ നിന്ന് സമർപ്പിക്കുന്ന 50 ലിറ്റർ തൈരിനു പുറമെ ഭക്തർ സമർപ്പിക്കുന്ന വിഭവങ്ങൾ കൂടി ചേർത്താണ് സദ്യ ഒരുക്കുക. അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. News 18 Pathanamthitta.
Idukki Nedumkandam KSRTC operating centre നിർത്തലാക്കാൻ നീക്കം നടക്കുന്നതായി ആരോപണം. നെടുങ്കണ്ടത്ത് നിന്നുള്ള സർവീസുകൾ വെട്ടിച്ചുരുക്കി. ഇതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
21 സർവീസുകളാണ് മുൻപ് നെടുങ്കണ്ടത്ത് നിന്നും ഉണ്ടായിരുന്നത്. നിലവിൽ ഇവയിൽ 9 സർവീസുകൾ മാത്രമാണുള്ളത്. ലാഭകരമായി ഓടിയിരുന്ന ദീർഘദൂര സർവീസുകൾ പോലും നിർത്തലാക്കി. നെടുങ്കണ്ടം ഓപ്പറേറ്റിംഗ് സെന്റർ നഷ്ടത്തിലാണെന്ന് വരുത്തി തീർത്ത് നിർത്തലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. സർവീസുകൾ പുനരാരംഭിച്ച് സെന്ററിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
നമ്മൾ നമ്മുടെ കൈവശം, പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൈവശമുള്ള 1 ഏക്കർ സ്ഥലം, അത് 2.5 ഏക്കർ സ്ഥലം നമ്മൾ നമ്മുടെ പണം മുടക്കി നമ്മൾ എഴുതി കൊടുത്ത KSRTCക്കാക്കി. ഇനി KSRTC അത് വിൽക്കും.
നെടുങ്കണ്ടം അന്തർ സംസ്ഥാന റൂട്ടുകളുടെ ഹബ്ബാക്കി മാറ്റുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു ഓപ്പറേറ്റിംഗ് സെന്റർ ആരംഭിച്ചത്. ഓഫീസ്, വർക്ക്ഷോപ്പ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരുക്കി നൽകി. ഡിപ്പോയ്ക്കായി പഞ്ചായത്ത് വിട്ടു നൽകിയ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾക്ക് ആവശ്യമായ തുക പോലും ജനകീയ കൂട്ടായ്മയാണ് നൽകിയത്. ഭൂമി വിട്ടുകിട്ടിയിട്ടും നടപടി വേഗത്തിലാക്കാൻ കോർപ്പറേഷൻ തയ്യാറായില്ല. സെന്റർ നിർത്തലാക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചില്ലെങ്കിൽ തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. News 18 Nedumkandam.
Idukki Chinnakanal service സഹകരണ ബാങ്കിനായി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് തോട് പുറമ്പോക്ക് കയ്യേറിയെന്ന് ആരോപണം. അനധികൃത നിർമ്മാണത്തിനെതിരെ വിജിലൻസിനും ജില്ലാ കളക്ടർക്കും പരാതി നൽകുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. ചിന്നക്കനാൽ ബാങ്കിലെ അഴിമതി ആരോപണത്തിന് പുറമെയാണ് ബാങ്കും റിസോർട്ടും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ചും വിവാദം ഉയർന്നിരിക്കുന്നത്.
ചിന്നക്കനാൽ ടൗണിലാണ് ബാങ്കിന്റെ പ്രധാന ഓഫീസും റിസോർട്ടും ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയമുള്ളത്. സമീപത്തെ തോട് പുറമ്പോക്ക് കയ്യേറിയാണ് നിർമ്മാണമെന്നാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആരോപണം.
പുതിയതായി കെട്ടിയിട്ടുള്ള ഈ ബാങ്ക് കെട്ടിടം നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാകും. അത് ഒരു തോടിന് അടുത്താണ് കെട്ടിയിട്ടുള്ളത്. അതിന് അനുവാദം മേടിച്ചിട്ടാണോ അവർ ചെയ്തു എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇതിൽ നല്ല ഒരു വിചാരണ വേണമെന്ന് മണ്ഡലം കോൺഗ്രസ് സാർവായിട്ട് ഞങ്ങൾ അത് കേട്ടുകൊള്ളുന്നു.
പട്ടയസ്ഥലത്ത് എല്ലാവിധ അനുമതിയോടെയുമാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്ന് ഭരണസമിതി അറിയിച്ചു.
ഇത്രയും വലിയ കെട്ടിടം ചെയ്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ഇത് അങ്ങനെ തോട് കയറി കയ്യേറിയൊന്നും ചെയ്യുന്നൊന്നുമില്ല. നമ്മുടെ പട്ടയസ്ഥലമുണ്ട്, ഇത് പട്ടയത്തിൻ്റെ പേപ്പറുണ്ട്, ഇതെല്ലാം ഉണ്ട്, ഇതിലെല്ലാം സാങ്ഷൻ മേടിച്ചുകൊണ്ട് ഇതെല്ലാം കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ, രേഖകളുണ്ടല്ലേ. അതിപ്പോൾ ഓഡിറ്റർമാരൊക്കെ എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നില്ല, പിന്നെ അങ്ങനെയുണ്ടോ?
LDF ഭരിക്കുന്ന ബാങ്കിലെ കോടികളുടെ അഴിമതി ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ CPI പ്രവർത്തകരാണ് പുറത്തുവിട്ടത്. തുടർന്ന് കോൺഗ്രസും സമരവുമായി എത്തി. വിവാദം കനത്തതോടെ ബാങ്കിൽ ഓഡിറ്റിംഗ് നടത്തുകയും നിർബന്ധിത ലീവിലായിരുന്ന സെക്രട്ടറി MS സാബുവിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഉദ്യോഗസ്ഥരെ കരുവാക്കി രക്ഷപ്പെടാനാണ് LDF ഭരണസമിതി ശ്രമിക്കുന്നത് എന്നാണ് ആരോപണം. ഭരണസമിതി പിരിച്ചുവിട്ട് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ് കോൺഗ്രസ് ആവശ്യം. ന്യൂസ് 18 നെടുങ്കണ്ടം.
അപൂർവ രോഗം ബാധിച്ച മകന്റെ ജീവൻ നിലനിർത്താൻ പുതുപ്പാടി സ്വദേശിനിയായ അമ്മയ്ക്ക് നന്മ മനസ്സുകളുടെ സഹായം വേണം. പുതുപ്പാടി സ്വദേശി ഉമൈർ സുൽത്താനാണ് 17 വർഷമായി ദുരിത ജീവിതം നയിക്കുന്നത്.
പുതുപ്പാടി ഒടുങ്ങാക്കാട് അമ്പലക്കണ്ടി മൈമൂനയുടെ മൂത്ത മകനായ ഉമേറിന് വയസ്സ് 22ആയി. പക്ഷേ സ്വന്തമായി എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ കഴിയില്ല. 4-ാം വയസ്സിലാണ് ഉമേറിന്റെ ജീവിതം മാറിമറിഞ്ഞത്. ശാരീരിക പ്രയാസങ്ങളെ തുടർന്ന് ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് പ്രമേഹം ബാധിച്ചതായി അറിയുന്നത്. വർഷങ്ങളോളം നീണ്ടുനിന്ന ചികിത്സയ്ക്കൊടുവിൽ ചെറുതായി എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. ഉമേർ സുൽത്താനെയും കൊണ്ട് ഉമ്മ മൈമൂന കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. ഇരുവൃക്കകളും തകരാറിലുമാണ്. ചെറുതായൊന്ന് തട്ടിയാൽ എല്ല് പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
7 വർഷം വരെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അതിനുശേഷം കാഴ്ചക്ക് പ്രശ്നം വന്ന്, വയറിന് കംപ്ലൈൻറ്റ് വന്ന്, വളർച്ച നഷ്ടപ്പെട്ട് കാലുകളും കൈകളും വളയാത്തൊരവസ്ഥയിലേക്ക്, ബാത്റൂമിൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
4 വയസ്സുള്ളപ്പോഴാണ് കുട്ടികളിലെ ബാധിക്കുന്ന പ്രമേഹം ഉമേറിനെ പിടിപെട്ടത്. 7 വർഷത്തോളം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നീട് കണ്ണിന് കാഴ്ച നഷ്ടപ്പെടാൻ തുടങ്ങി. 2 വർഷമേ ആയിട്ടുള്ളൂ എഴുന്നേറ്റ് നടക്കാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുമായിട്ട്. എന്നാൽ വീണ്ടും ശാരീരിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
ഇനി മുന്നോട്ട് ഒരുപാട് ചികിത്സകളും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയൂല. മറ്റുള്ള ആൾക്കാരെ സഹായത്താലാണ് ഇത്രയും ഞങ്ങൾ ചെയ്തത്. ഇനിയിപ്പോൾ അമൃതയിൽ കൊണ്ടുപോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ.
കൊച്ചി അമൃത ആശുപത്രിയിലാണ് തുടർ ചികിത്സ നടത്തേണ്ടത്. എന്നാൽ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഈ കുടുംബം ഉമേറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. ന്യൂസ് 18 താമരശ്ശേരി.
ഇടുക്കി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ജീവനക്കാരിൽ കോവിഡ് വ്യാപനം രൂക്ഷം. ആശുപത്രിയിൽ നിന്നുള്ള സേവനങ്ങൾ താൽക്കാലികമായി പരിമിതപ്പെടുത്തി. അത്യാഹിത വിഭാഗം, സ്പെഷ്യൽ OP, പ്രസവം, ജനറൽ എന്നിവ ഒഴികെയുള്ള എല്ലാ വിഭാഗങ്ങളുടെയും പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചു. 13 ജീവനക്കാർക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്.
പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ചോർന്നൊലിക്കുന്ന ഷെഡിൽ കഴിയുകയായിരുന്ന കുടുംബത്തിന് പുതിയ വീട് നിർമ്മിച്ചു നൽകി മഹല്ല് കമ്മിറ്റി. മലപ്പുറം രണ്ടത്താണി തോഴന്നൂർ കുണ്ടൻചിറ മഹല്ല് കമ്മിറ്റിയാണ് തയ്യൽ തൊഴിലാളിയായ വാസുവിനും കുടുംബത്തിനും വീടൊരുക്കി നൽകിയത്.
സ്വന്തമായുള്ള 6.75 സെന്റിൽ 2 വർഷം മുൻപാണ് വാസു അടിസ്ഥാനം നിർമ്മിച്ചത്. പിന്നീട് ശാരീരിക വൈകല്യം മൂലം ജോലിക്ക് പോകാനാകാതായി. ഇതോടെ വാസു പ്രതിസന്ധിയിലുമായി.
ഞങ്ങളെ നാടും ഞങ്ങളെ മഹല്ലും ഞങ്ങളെ മഹല്ല് കമ്മിറ്റിയും എല്ലാവരും ഒരേമാതിരി ഒരേ ഉദ്ദേശത്തോടെ കഴിയുന്നതും 6 മാസം കൊണ്ട് 8 മാസം കൊണ്ട് എങ്ങനെയായാലും വാസുവിൻ്റെ വീട് പണി തീർക്കണമെന്ന് കരുതുകയും അത് വിചാരിച്ച മാതിരി പടച്ച തമ്പുരാനായ അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് പൂർത്തീകരിക്കുകയും ഡെപ്യൂട്ടി കളക്ടർ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് വാസുവിനെ ഞങ്ങൾ കയറ്റിയിരുത്തുന്നതാണ്.
ഭാര്യ മറ്റു വീടുകളിൽ പണിയെടുത്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിതം. 9 മാസം കൊണ്ടാണ് വീട് പണി പൂർത്തിയായത്. മഹല്ലിലെ 400ഓളം വീടുകളിലേക്ക് നോട്ടീസ് മുഖേന വാസുവിന്റെ ദയനീയാവസ്ഥ അറിയിച്ചതോടെ വിവിധ കോണുകളിൽ നിന്നായി സഹായമെത്തുകയായിരുന്നു.
ഓരോ വീടുകളിലും ചെന്ന് ഞങ്ങൾ ഈ കാര്യം പറയുകയും എല്ലാവരും അത് സ്വാഗതം ചെയ്യുകയും അവരുടെ കഴിവിൻ്റെ പരമാവധി അതിനുവേണ്ടി സഹകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംരംഭം ഇത്ര പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്.
പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ചോർന്നൊലിക്കുന്ന വീട്ടിലായിരുന്നു ഭാര്യയും മകളുമൊത്ത് വാസു കഴിഞ്ഞിരുന്നത്. ന്യൂസ് 18 കോട്ടയ്ക്കൽ.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. വീണ്ടും വാർത്തകളിലേക്ക്. ആളും ആരവവുമില്ലാതെ മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. അശാസ്ത്രീയ നിർമ്മാണവും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങൾ ഒരുക്കാത്തതുമാണ് പാർക്കിന് തിരിച്ചടിയായത്.
സർക്കാർ ഖജനാവിൽ നിന്ന് 1.5 കോടിയോളം രൂപ മുതൽ മുടക്കിയാണ് ജില്ലാ ടൂറിസം വകുപ്പ് മൂന്നാർ ഗവൺമെന്റ് കോളേജിന് സമീപത്ത് ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിച്ചത്. ചെങ്കുത്തായ കുന്നിൻ ചെരുവിലാണ് പാർക്ക്. നിർമ്മാണകാലത്ത് തന്നെ വിവിധ തലത്തിൽ നിന്ന് പ്രതിഷേധം ഉയർന്നെങ്കിലും മുൻ MLA S രാജേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ആദ്യഘട്ടം പൂർത്തിയാക്കി.
இதில் முடக்கி இருக்கக்கூடிய இந்த பணத்தை பொறுத்த அளவில் டிடிபிசியும் டூரிசம் டிபார்ட்மெண்ட்டும் செய்திருக்கக்கூடிய செலவுகளை நன்கு பரிசோதித்து விஜிலன்ஸ் என்கொயரி செய்ய வேண்டும் என்று இந்த நேரத்திலே கேட்டுக்கொள்கின்றேன்.
പുല്ലും പൂക്കളും കുട്ടികൾക്കുല്ലസിക്കാൻ ഊഞ്ഞാലും നിർമ്മിച്ചു. ഗാർഡനിലേക്ക് സഞ്ചാരികളെ എത്തിക്കാൻ ടൂറിസം വകുപ്പ് ദിവസങ്ങൾ നീണ്ടുനിന്ന ഫ്ലവർ ഷോയും നടത്തി. എന്നാൽ കാര്യമായ സന്ദർശകർ എത്തിയില്ല എന്ന് മാത്രമല്ല, വരുമാനം നിലയ്ക്കുകയും ചെയ്തു. മഹാപ്രളയത്തെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ പാർക്കിന്റെ ഒരു ഭാഗത്ത് അപകടകരമായ രീതിയിൽ മണ്ണ് നിറഞ്ഞു. കാലവർഷക്കെടുതികളും കോവിഡും പാർക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചു. നിയന്ത്രണങ്ങൾക്ക് ഇളവ് വന്നതോടെ ജില്ലയിലെ വിവിധ ടൂറിസം സെന്ററുകൾ തുറന്നു. പക്ഷേ ബൊട്ടാണിക് ഗാർഡനിൽ സന്ദർശകർ എത്താത്തത് തിരിച്ചടിയായി. ന്യൂസ് 18 ഇടുക്കി.
വടകര താലൂക്കിലെ അഭയഗിരി ടൂറിസം പദ്ധതിക്ക് പുതുജീവൻ. Abhayagiri Ayodumala tourism project tourism വകുപ്പ് മന്ത്രിക്ക് സമർപ്പിച്ചു. 27 കോടി രൂപയുടേതാണ് പദ്ധതി.
കണ്ണൂർ വാഴമലയെയും കണ്ണവം വനമേഖലയും ബന്ധിപ്പിക്കുന്നതാണ് അഭയഗിരി. വളയം ഗ്രാമപഞ്ചായത്താണ് അഭയഗിരി ആയോട് ടൂറിസം പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. മലയോര മേഖലയിലെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാകുന്നതാണ് പദ്ധതി. പ്രകൃതി രമണീയമായ പ്രദേശം തദ്ദേശീയരായ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. വളയം താനിമുക്ക് മുതൽ അഭയഗിരി വരെ റോഡ് വീതി കൂട്ടി പുനർനിർമ്മിക്കാനുള്ള പ്രാഥമിക എസ്റ്റിമേറ്റും പദ്ധതിയിലുണ്ട്.
ഈ മേഖലയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി താനിമുക്ക് മുതൽ അഭയഗിരി വരെയുള്ള റോഡ് 10 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് പുനരുദ്ധാരണ നടത്തി യാത്രാ യോഗ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രൊജക്റ്റും ഇതോടൊപ്പം ഒന്നിച്ച് സമർപ്പിച്ചിട്ടുണ്ട്.
മേഖലയിൽ വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശങ്ങളും ഏറെയാണ്. റോപ്പ് വേ, വ്യൂ പോയിന്റ് എന്നിവ കൂടി പദ്ധതിയിൽ ഉൾപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ വലിയ സാധ്യതകളാണ് അഭയഗിരിക്കുള്ളത്. ന്യൂസ് 18 നാദാപുരം.
ഇടവേളയ്ക്കു ശേഷം ഇടുക്കി ജലാശയത്തിലൂടെയുള്ള ബോട്ടിംഗ് ആസ്വദിക്കുകയാണ് സഞ്ചാരികൾ. ആർച്ച് ഡാം ഏറ്റവും അടുത്തു കാണാൻ പറ്റുന്നതും ബോട്ടിംഗ് നടത്തുമ്പോഴാണ്. ജലാശയത്തിലേക്ക് ഇറങ്ങി വരുന്ന വന്യമൃഗങ്ങളെ കാണാനും സഞ്ചാരികൾക്ക് അവസരം ലഭിക്കും.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആർച്ച് ഡാം തൊട്ടടുത്ത് കാണാമെന്നാണ് ഇടുക്കി ജലാശയത്തിലെ ബോട്ടിംഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കോവിഡിനെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന ബോട്ടിംഗ് പുനരാരംഭിച്ചതോടെ സഞ്ചാരികളും എത്തിത്തുടങ്ങി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു റിലാക്സ് ആകാനും വേണ്ടിയിട്ട്, മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആവാനും വേണ്ടിയിട്ട് അരമണിക്കൂർ നല്ലൊരു ബോട്ടിംഗ് ആയിരുന്നു. ഒരുപാട് കാണാനുണ്ട്. ഒരുപാട് നല്ല രണ്ട് ഡാം, ആർച്ച് ഡാം, പിന്നെ മെയിൻ ഡാം എല്ലാം കാണാനുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും സമയം കിട്ടുകയാണെങ്കിൽ ഈ സിറ്റുവേഷനൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വീട്ടുകാരൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വരണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട്.
ഇടുക്കി പദ്ധതിയുടെ വഴികാട്ടി കൊലുമ്പന്റെ പേരിലുള്ള ബോട്ടിൽ 20 പേർക്ക് സഞ്ചരിക്കാമെങ്കിലും കോവിഡ് സാഹചര്യത്തിൽ 12 പേർക്ക് മാത്രമാണ് ഇപ്പോൾ അനുമതി. മുതിർന്നവർക്ക് 145 രൂപയും കുട്ടികൾക്ക് 85 രൂപയുമാണ് നിരക്ക്. ഇടുക്കി ആർച്ച് ഡാമും ചെറുതോണി അണക്കെട്ടും വനത്തിൽ നിന്നും ജലാശയത്തിലേക്ക് ഇറങ്ങി വരുന്ന വന്യജീവികളുടെ ദൃശ്യങ്ങളും ബോട്ടിങ്ങിനിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നവയാണ്. ന്യൂസ് 18 ഇടുക്കി.
വടകര വീരഞ്ചേരിയിലെ പൂവാടം റെയിൽവേ ഗേറ്റ് അടച്ചിട്ട് മാസങ്ങളായി. റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഗേറ്റ് അടച്ചിട്ടത്. ഇതോടെ നഗരസഭയിലെ 1ഉം 2ഉം വാർഡുകളിലുള്ളവരാണ് ബുദ്ധിമുട്ടിലായത്.
വടകര നഗരസഭയിലെ 1-ാം വാർഡും 2-ാം വാർഡും സ്ഥിതി ചെയ്യുന്ന പൂവാടം റെയിൽവേ ഗേറ്റ് അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. അടിപ്പാതയുടെ നിർമ്മാണങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും നിലച്ച മട്ടാണ്. റെയിൽവേ ഗേറ്റ് അടച്ചതുകൊണ്ട് കുരിയാടി, ആവിക്കൽ പ്രദേശവാസികളുടെ സുഗമമായ യാത്ര തടസ്സപ്പെട്ടു. ടൗണിലേക്കും ആശുപത്രിയിലേക്കും പൂവാടം റെയിൽവേ ഗേറ്റ് വഴി എളുപ്പത്തിലെത്താമായിരുന്നു.
ഒരു 5-6 മാസമായി ഇതിൻ്റെ പ്രവർത്തനം സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി വെച്ചതാണ്. ഇതുവരെ പിന്നെ ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. ജനങ്ങൾക്ക് ഈ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാനും വാഹനങ്ങൾക്ക് പോകാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. വാഹനം എത്രയോ ദൂരത്തൂടെ തിരിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഇത് വാഹനങ്ങൾക്ക് പ്രയാസം, ജനങ്ങൾക്ക് മുഴുവൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക.
പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച KK Rama MLA അധികൃതരുമായി സംസാരിച്ചു.
ഗുരുതരമായിട്ടൊരു അസുഖം വരുന്ന ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും കിലോമീറ്ററോളം പോകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ അവസ്ഥ ഇന്നിപ്പം സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, റെയിൽവേ സൂപ്രണ്ടിനെ വിളിച്ചു, അതുപോലെ തന്നെ ഇതിൻ്റെ സീനിയർ എഞ്ചിനീയറേയും വിളിച്ചു. അല്ലെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ കണ്ണൂരാണ് അതിൻ്റെ സെക്ഷൻ ഉള്ളത്. അപ്പോൾ അവർ ഈ മാസം സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് നമ്മൾക്ക് ഉറപ്പ് തന്നത്.
നിർമ്മാണത്തിനെടുത്ത കുഴി റെയിൽവേ ഗേറ്റിനോട് ചേർന്നുള്ള വീട്ടുകാർക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഗേറ്റ് പരിസരം ഇപ്പോൾ കാടുമൂടിയ നിലയിലുമാണ്. ന്യൂസ് 18 വടകര.
മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് തുടർ പഠനത്തിന് അവസരം. കുട്ടിയുടെ മാതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മന്ത്രി PA Muhammad റിയാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണിത്.
കഴിഞ്ഞ ദിവസമാണ് പാമ്പാക്കുട സ്വദേശിനിയായ സിബി പൗലോസ് മകന്റെ നിസ്സഹായാവസ്ഥ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഭിന്നശേഷിക്കാരനായ മകന് തൊടുപുഴയിലുള്ള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാങ്കേതികത്വത്തിന്റെ പേരിൽ പഠനം വഴിമുട്ടിയതായിരുന്നു പോസ്റ്റ്. എഴുതുവാനും വായിക്കുവാനും ബുദ്ധിമുട്ടുള്ള കുട്ടിക്ക് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനത്തിന് സ്ക്രൈബ് സഹായം ലഭിക്കുന്നില്ല എന്നായിരുന്നു പരാതി.
പിന്നീട് ഞാനിട്ട പോസ്റ്റ് എങ്ങനെയൊക്കെയോ എവിടേക്കോ അത് ആരൊക്കെയോ ഷെയർ ചെയ്തത് ഒരുപാട് ഷെയർ ചെയ്തു. അപ്പം അങ്ങനെ മിനിസ്റ്ററുടെ ഇതെത്തുകയും മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന് അതിനകത്തുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായി. ഇന്നലെ ഇതെല്ലാം ഓക്കെയായി. വേണു സാർ അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അപ്ഡേഷൻ തന്നു. അതിനുശേഷം മിനിസ്റ്റർ വിളിച്ചു. മിനിസ്റ്റർ മാത്രമല്ല, മിനിസ്റ്ററുടെ ഓഫീസിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം എന്നൊരു കാര്യം, നമ്മളുടെ ഒരു സംസ്ഥാനത്തെ ഒരു മന്ത്രി, പൊതുമരാമത്ത് വകുപ്പും ടൂറിസവും കൈകാര്യം ചെയ്തൊരു മന്ത്രി അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് വിളിക്കുന്നു. 2 സ്റ്റാഫുകൾ വിളിച്ച് നമ്മളെ കുറിച്ച് ഇതിൽ അന്വേഷിക്കുന്നു, വിവരങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് ചോദിക്കുന്നു. Then അതിനുശേഷം മിനിസ്റ്റർ നമ്മളോട് ചോദിക്കുന്നു. അപ്പം ഇതൊരു വലിയ ഒരു സന്തോഷമുള്ളൊരു സമയമാണ്.
2 വർഷം മുമ്പ് വരെ പരീക്ഷ എഴുതുവാൻ സ്ക്രൈബ് സപ്പോർട്ട് ഉണ്ടായിരുന്ന കോഴ്സിന് നിലവിൽ ഈ സൗകര്യം ലഭ്യമല്ലായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് നിരവധി പേർ ഏറ്റെടുത്തതോടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടു. കുട്ടിക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യം ഒരുക്കുമെന്ന് ഉറപ്പു നൽകി. ടൂറിസം വകുപ്പിന്റെ കീഴിലാണ് മങ്ങാട്ടുകവലയിലുള്ള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് പ്രതിസന്ധി നേരിടുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമാവുമെന്ന് വിദ്യാർത്ഥിയുടെ കുടുംബവും പറയുന്നു. ന്യൂസ് 18 ഇടുക്കി.
മട്ടുപ്പാവിൽ വിവിധ വർണ്ണങ്ങളിൽ താമര വിരിയിച്ച് യുവ കർഷക. 7 മാസം മുൻപ് ആരംഭിച്ച കൃഷിയിലൂടെ മികച്ച വരുമാനം കൂടിയാണ് തിരുവനന്തപുരം കാട്ടാക്കടയിലെ അഞ്ജന നേടുന്നത്. 2 വർഷം മുൻപ് യൂട്യൂബിലൂടെയാണ് വാട്ടർ പ്ലാന്റുകളെക്കുറിച്ച് അഞ്ജന മനസ്സിലാക്കുന്നത്. തുടർന്ന് ഓൺലൈനിലൂടെ വരുത്തിയ താമര വിത്തുകൾ നട്ടുവളർത്തി. താമര വിത്തുകളെക്കാൾ പുഷ്പകൃഷിക്ക് അനുയോജ്യം കിഴങ്ങിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണെന്ന് കണ്ടെത്തി. തൈകൾ പാകമായി 20 ദിവസത്തിനുള്ളിൽ തന്നെ വിപണനം ചെയ്യാം. ഇതോടെ കൃഷിയിൽ മികച്ച നേട്ടമുണ്ടാക്കി തുടങ്ങി.
6-7 മാസമായി കണ്ടിന്യൂസ് ആയിട്ട് ഇതിലോട്ട് വന്നിട്ട്.
ഞാൻ ഫസ്റ്റ് സീഡ്സാണ് മേടിച്ച് നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഫ്ലവറൊന്നും കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ ട്യൂബറിലോട്ട് നട്ടു തുടങ്ങിയത്. അതിനുശേഷം ഒരു 6 മാസമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഫീൽഡിലുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു 30 വെറൈറ്റീസോളം ഉണ്ട്.
മട്ടുപ്പാവിൽ എപ്പോഴും പുഷ്പങ്ങൾ നൽകുന്ന ട്രോപ്പിക്കൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, വെള്ള, പിങ്ക്, വയലറ്റ്, ചുവപ്പ് നിറത്തിലെ 30ഓളം ഇനം താമരച്ചെടികളാണുള്ളത്. ഉൽപ്പാദിപ്പിക്കുന്ന താമര ട്യൂബറുകൾ സമൂഹമാധ്യമം വഴി വിറ്റഴിക്കും. തൈ ഒന്നിന് 350 രൂപ മുതൽ 1500 രൂപ വരെ ലഭിക്കുന്നതായി അഞ്ജന പറയുന്നു. ന്യൂസ് 18 കാട്ടാക്കട. ആധുനിക സംവിധാനങ്ങളോടെ 8 ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമാക്കി പുനലൂർ താലൂക്ക് ആശുപത്രി. കിഫ്ബി സഹായത്തോടെയാണ് ഓപ്പറേഷൻ തിയേറ്ററുകൾ ഒരുക്കിയത്.
കിഴക്കൻ മലയോര മേഖലയിലെ സാധാരണക്കാരുടെ ആശ്രയമാണ് പുനലൂർ താലൂക്ക് ആശുപത്രി. കിഫ്ബി സഹായത്തോടെ 68.19 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച 10 നില മന്ദിരം ആരോഗ്യ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും. കോവിഡ് പ്രതിരോധ പ്രവർത്തനം ഉൾപ്പെടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ ആശുപത്രിയിൽ ലോകോത്തര നിലവാരമുള്ള സംവിധാനമാണ് ഉള്ളത്. Operation theatre, CSSD, recovery room, pre operation room തുടങ്ങിയ സംവിധാനം തിയേറ്റർ കോംപ്ലക്സിലുണ്ട്. ഇൻകൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഇന്ന് ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ നൂതന സങ്കേതങ്ങളും ഇവിടെ സമന്വയിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ ആരോഗ്യത്തിന് മുതൽക്കൂട്ടാകും. ഒരുപക്ഷെ ആദ്യത്തെ ഒരു ഓപ്പറേഷൻ സമുച്ചയമാണ്, കോംപ്ലക്സാണിത്. നമ്മുടെ 7 ഓപ്പറേഷൻ തിയേറ്റർ ഇപ്പോഴും നിലവിൽ ഇതിനകത്തുണ്ട്. 6 മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററും ഒരു സാധാരണ ഓപ്പറേഷൻ തിയേറ്ററുമാണ്. കൂടാതെ എമർജൻസി ഓപ്പറേഷൻ തിയേറ്റർ മറ്റൊന്ന് കാഷ്വാലിറ്റിയുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 8 ഓപ്പറേഷൻ തിയേറ്ററുള്ള ഏക സർക്കാർ ആശുപത്രിയായിട്ട്, മെഡിക്കൽ കോളേജ് വിട്ടു കഴിഞ്ഞാൽ ഹെൽത്ത് സർവീസിൻ്റെ കീഴിലുള്ള സർക്കാർ ആശുപത്രിയായിട്ട് ഇത് മാറുകയാണ്.
ആധുനിക operation bed, surgical pendant, anaesthesia pendant, വിദേശ നിർമ്മിത ഷാഡോലെസ് ലാബ്, ശീതീകരണവും വെളിച്ചവും പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനം തുടങ്ങി എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 6 മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഒരു സാധാരണ തിയേറ്റർ, ഒരു എമർജൻസി തിയേറ്റർ എന്നിങ്ങനെ 8 ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉള്ള സംസ്ഥാനത്തെ ആദ്യത്തെ താലൂക്ക് ആശുപത്രിയാണ് പുനലൂരിലേത്. ഇത്തരം ആധുനിക സംവിധാനങ്ങളുള്ള ആശുപത്രി കാണണമെങ്കിൽ പുനലൂരിലെത്തണം. ഇത് പുനലൂർ താലൂക്ക് ആശുപത്രി ഇന്ന് സംസ്ഥാനത്തിന് തന്നെ ഒരു അത്ഭുതമായി മാറുകയാണ്. മനോജ് അപ്പുക്കുട്ടൻ, ന്യൂസ് 18, പുനലൂർ.
നായ്ക്കൾക്ക് പരിചരണവും പരിശീലനവും നൽകുകയാണ് ചെറുതോണി സ്വദേശിയായ സജി എം കൃഷ്ണൻ. ഇടുക്കി തടിയമ്പാട് പ്രവർത്തിക്കുന്ന സെക്യൂർ ഡോഗ് എന്ന നായ പരിശീലന കേന്ദ്രം സജിക്ക് ഉപജീവന മാർഗം കൂടിയാണ്.
നായ്ക്കളെ പരിശീലിപ്പിക്കുന്നത് അത്ര ഈസിയായ കാര്യമല്ല. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഗ്രാമീണ ഉപജീവന മിഷന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാർട്ടപ്പ് സംരംഭമാണ് ഇടുക്കി തടിയമ്പാട് പ്രവർത്തിക്കുന്ന സെക്യൂർ ഡോഗ് എന്ന നായ പരിശീലന കേന്ദ്രം. ചെറുതോണി സ്വദേശിയായ സജിക്ക് ഉപജീവന മാർഗം കൂടിയാണ് ഇത്. കുടുംബശ്രീ മിഷന്റെ സഹായത്തോടെ സമർപ്പിച്ച പ്രോജക്ട് റിപ്പോർട്ട് ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ അംഗീകരിച്ചതോടെയാണ് സജി എം കൃഷ്ണന് നായ പരിശീലന കേന്ദ്രം ആരംഭിക്കാനായത്.
എനിക്ക് കുട്ടിക്കാലം മുതലേ ഈ നായകളെ വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സാറ് ഈ നായകളെ അഭ്യസിപ്പിക്കുന്നത് കണ്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ഞാനത് കൂടുതൽ സമയം നോക്കി നിൽക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നത്. വളരെ അധികം ആരും തന്നെ എത്തിപ്പെടാത്തൊരു മേഖലയാണിത്. അപ്പോൾ അങ്ങനെ വന്ന ഞാൻ കുടുംബശ്രീ മിഷൻ്റെ ഒരു മോട്ടിവേഷൻ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുകയും ആ ബിസിനസ്സിൻ്റെ, എൻ്റെ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ഞാൻ അവരുടെ അടുത്ത് അവതരിപ്പിക്കുകയും ചെയ്തു. അത് അവർ അംഗീകരിക്കുകയും കേന്ദ്ര കുടുംബശ്രീ മിഷൻ്റെ ഒരു ലോൺ എനിക്ക് അനുവദിച്ചു തരികയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്.
15 നായ്ക്കളാണ് ഇപ്പോൾ ഈ പരിശീലന കേന്ദ്രത്തിലുള്ളത്. 30 മുതൽ 45 ദിവസം വരെയാണ് പ്രാഥമിക പരിശീലനം. കൂടാതെ തോട്ടങ്ങളുടെ കാവലും വീടുകളുടെ സംരക്ഷണവും മൃഗപരിപാലനത്തിന്റെ സഹായത്തിനും പ്രയോജനപ്പെടുത്താവുന്ന വിധത്തിൽ 3 മാസം നീളുന്ന പ്രത്യേക പരിശീലനങ്ങളും നൽകുന്നുണ്ട്. ന്യൂസ് 18 ചെറുതോണി.
രാജ്യത്ത് എല്ലാവരും വാക്സിൻ എടുത്ത് കോവിഡിനെ പ്രതിരോധിക്കാൻ സജ്ജരാണെന്ന് ഉറപ്പാക്കാൻ നെറ്റ്വർക്ക് 18ഉം പ്രതിജ്ഞാബദ്ധമാണ്. അതിനായുള്ള ബോധവൽക്കരണമാണ് ഫെഡറൽ ബാങ്കുമായി ചേർന്ന് നടത്തുന്ന Sanjeevani campaign. Health expert Apollo 24/7 ഈ ദൗത്യത്തിൽ പങ്കാളിയാകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് moneycontrol.com/Sanjeevani എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.